അള്ളാഹുവിന്റെ കൽപ്പന പ്രാവർത്തികമാക്കലാണ് പ്രാർത്ഥന. അള്ളാഹ് നമ്മോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിക്കണ്ടേ? അള്ളാഹ് നമ്മോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രശ്നമൊന്നും വേണ്ട, നമ്മളതാണ് പ്രാർത്ഥിക്കണ്ടേ? വഖാല റബ്ബുക്കും ഉദ്ഉനി, റബ്ബ് പറഞ്ഞു ഉദ്ഉനി, എന്നോട് പ്രാർത്ഥിക്കൂ. അള്ളാഹിന്റെ കൽപ്പന ഉണ്ട് പ്രാർത്ഥിക്കാൻ. അപ്പൊ സുഹൃത്തുക്കളെ, പ്രാർത്ഥിക്കണ്ടേ? നമ്മളങ്ങനെ മനസ്സ് തട്ടി എല്ലാ ദിവസങ്ങളിലും അള്ളാഹുവോട് പ്രാർത്ഥിക്കാറുണ്ടോ? അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റാത്തവരായി തീരില്ലേ നമ്മൾ? നാം ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട് പ്രാർത്ഥിക്കാൻ. മാത്രല്ല, പ്രാർത്ഥിക്കുന്നവന് അള്ളാഹു തരുമെന്നുറപ്പ് പറഞ്ഞു. അപ്പൊ ആലോചിക്കുക നിങ്ങൾ, ഞമ്മക്കെന്തെങ്കിലും പ്രതിസന്ധി ജീവിതത്തിൽ വന്നു, പക്ഷെ അള്ളാഹ് നമ്മോട് പറഞ്ഞു നീ എന്നോട് ചോദിച്ചാൽ മതി. ചോദിക്കാത്തതുകൊണ്ടാണ് വന്നതെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാ, കടുത്ത പരീക്ഷണം തരരുതേ റബ്ബേ എന്ന് റബ്ബിനോടൊന്ന് ചോദിക്കാഞ്ഞിട്ടാണ് അള്ള കടുത്ത പരീക്ഷണങ്ങൾ തന്നുവെങ്കിൽ നമ്മളല്ലേ സുഹൃത്തുക്കളെ ഉത്തരവാദി?